ഒരു 100-300 100-400 ഐറ്റംസ് നമുക്ക് ഒരു മണിക്കൂർ ഉണ്ടാക്കാൻ പറ്റും.
ഓ,
എത്ര ഉണ്ട് വരുന്നു നോക്കി, 380.
എല്ലാ വിറകുകളും വീട്ടിലെ ഏതൊക്കെ സാധനങ്ങളുണ്ട്, എല്ലാ വേസ്റ്റ് സാധനം
ആ ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുന്നത് പോലെ നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കാം.
ബേപ്പൂർ റോഡുള്ളത്
അതെ.
ഇവിടെ വന്നേ ഗ്യാസിനേക്കാളും ചെറിയ ചെലവ് വിറക് കത്തിക്കണ എന്തോ ഒരു അടുപ്പിന്റെ എന്തോ സംഭവമുണ്ട്. ഏതൊരു ഇൻഡസ്ട്രിയിലാണ്
അതൊക്കെ ഈ റോഡിൽ കൂടെ പോയിട്ട്, അതായത് വിറക് കത്തിച്ചേക്കാണെങ്കിലും ഗ്യാസിനേക്കാൾ ലാഭമുള്ള സംഭവമല്ലേ ഈ റോഡിനാണ്.
ഇവിടെ തന്നെ. ആ അതെ, ആ ജസ്റ്റ് പോയി പോയി പോയി.
പോയേക്കല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. കാരണം സാധാരണക്കാർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഓക്കെ, ആ ആളുമായി നമുക്കൊന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സെറ്റ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കുകയും ചെയ്യാം. ഇവിടുത്തെ ആളെ പേരെന്താണെന്ന് അറിയില്ല, ജസ്റ്റ് നോക്കാം നമുക്ക്. ഇക്ക, ഞങ്ങളെ ബോർഡ് കണ്ടുകാട് വന്നാണ് ഞങ്ങള്. ഇവിടെ എന്തോ ഒരു ചെറിയൊരു സംരംഭമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നാണ്. അതായത് വിറക് കൊണ്ട് ചെറിയ രീതിയിൽ പൈസ കുറഞ്ഞാണ്ട് കത്തിക്കാൻ സാധിക്കുന്ന സംരംഭം ഉണ്ട്. അങ്ങനെ വന്നാണ് ഞങ്ങൾ ഇവിടെ. അത് സത്യമാണോ?
തീർച്ചയായിട്ടും.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഫിറോസ്.
എന്റെ ഫിറോസ് ആണ്. എന്റെ Firoz Dadu ആണ്.
ഹലോ, അല്ല കേട്ടിട്ട് കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ചൊക്കെയുള്ള ചെറിയൊരു വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങോട്ട് വന്നാണ്. അപ്പൊ ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
തീർച്ചയായിട്ടും
ഓക്കെ, അതായത് ഏറ്റവും വില കുറഞ്ഞുകാണ്ട് നമുക്ക് ഗ്യാസിനേക്കാൾ വില കുറഞ്ഞുകാണ്ട് ഇത് ചെയ്യാൻ കഴിയും എന്നുള്ളത് പല ആൾക്കാരും പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ വന്നാണ് ഇങ്ങോട്ട്. എന്തായാലും അതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. ഈ ജസ്റ്റ് മൈക്ക് കുത്തികളെ.
ഓ
ഓക്കെ, ജസ്റ്റ് പറയാം.
ഓക്കെ,
ഞങ്ങള് ഇവിടെ ഒരുപാട് അടുപ്പുകളുണ്ട്, പല രീതിയിലുള്ള അടുപ്പുകളുണ്ട്.
ഇതിപ്പോ ഒരുപാട് മോഡലുണ്ട്.
അടുപ്പായിട്ട് തോന്നുന്നില്ല, എന്നാലും അടുപ്പിന്റെ രീതി തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എന്തായാലും ജസ്റ്റ് അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞുതരാം.
ഇത് ഓരോന്നും ഓരോ അടുപ്പും ഓരോ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
നിങ്ങൾ ഉണ്ടാക്കണ തന്നെയാണ്.
ഓരോ കസ്റ്റമേഴ്സിന്റെ ഓരോ അഭിപ്രായങ്ങൾ. അപ്പൊ ആ നേരെ കാണുന്ന സാധനം ഒരു ഒരു ഡബിൾ പർപ്പസ് ആണ് ഈ സാധനം. ഇതിൽ സാധാരണ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വല്ല ഗ്രില്ലോ കാര്യങ്ങളോ ഇവിടെ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഫയർ ഫീഡിങ് ഇതാണ്, അങ്ങനെ ഒരു സിസ്റ്റം, അതിന്റെ ഒരു മെത്തേഡ് അത്. ഇതിനെ ഈ കാണുന്ന ഈ സാധനത്തിന് വേറെ മെത്തേഡാണ്, ഫീഡിങ് മുകളിലൂടെ വരും.
ഇതെന്താ സംഭവം ഈ സാധനം?
ഇത് ഇതാണ് ഓക്കെ, ഇതാണ് ഞങ്ങളുടെ ഒരു സിസ്റ്റത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സാധനം. ഇതൊരു ഫാനാണ്, 12 വോൾട്ട് ഫാനാണ്, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫാനാണ്.
ആ ഫാൻ അതില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇത് ഞങ്ങൾ ഈ ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൺട്രോളിങ് സിസ്റ്റത്തോടു കൂടി വർക്ക് ചെയ്യുന്നത്.
ആ
സ്പീഡ് കൂട്ടാൻ
ആ ടെക്നോളജിയാണ് സംഭവം. സാധാ വിറക്,
അത്രല്ല, അങ്ങനെ ഒരിക്കലും കത്താൻ കഴിയില്ലല്ലോ.
സാധാ അടുപ്പല്ല.
അല്ല, എന്തായാലും ഒരു ഇലക്ട്രോണിക് സിസ്റ്റം ഉണ്ട് ഇതില്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതിൽ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്
അപ്പൊ ഇതിക്ക് ഇതിലൊക്കെ ഇതെങ്ങനെ കറണ്ട് എങ്ങനെ വരുന്നേ?
12 വോൾട്ട് DC ആണ്, ബാറ്ററിയാണ്. ഒരു 6 ആംസിന്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന ഒരു സിസ്റ്റം.
ഓക്കെ ഓക്കെ.
അതെന്തിനാണ്? ഒരു ഓക്സിജൻ കംപ്രസ് കൊടുക്കുക, അതിലൂടെ വേഗതയിൽ സാധനം കത്താം.
അതായത് എന്തായാലും ഗ്യാസിനേക്കാൾ എന്തായാലും മെച്ചമുണ്ടോ?
ഒരുപാട് മെച്ചാണ്. നമ്മുടെ നാട്ടിൽ വിറക് ഒരുപാട് കിട്ടാനില്ലേ?
ഇത് വീട്ടിൽ ഉപയോഗിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും വീട്ടിൽ ഉപയോഗിക്കും.
ഹോട്ടലിലോ?
ഹോട്ടലിലുള്ള ഐറ്റമാണ് ഈ കാണുന്നത്.
ഈ കാണുന്ന ഹോട്ടലിലെ ഐറ്റം
വലിയത് വലിയത് ഒരു 30 കിലോ 25 കിലോനൊക്കെ റൈസൊക്കെ സുഖമായിട്ട് വെക്കാൻ പറ്റും.
ബിരിയാണി വെക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും. അതിനിപ്പോ എന്താ, വിറക് കത്തിയില്ലേ, ബിരിയാണി വെച്ചൂടെ? തീർച്ചയായിട്ടും ഈ കാണുന്നതിൽ
ഇതറിയാം.
ഈ എണ്ണക്കടികളാണെങ്കിൽ ഒരു 100-300 100-400 ഐറ്റംസ് നമുക്ക് ഒരു മണിക്കൂർ ഉണ്ടാക്കാൻ പറ്റും.
ഇതാ
കാരണം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനമാണ് ഇത്.
ഉണ്ടാക്കാൻ പറ്റും.
അതിനുപയോഗിച്ച ഫസ്റ്റിലെ മെഷീനാണത്.
അവിടെ കത്തിക്കുന്നു.
ആ ഒറ്റ ഈറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് കടികൾ ഉണ്ടാക്കാൻ പറ്റും.
ഇത് സാമ്പിൾ കാണിച്ചാൽ കത്തിച്ച് കാണിച്ചാൽ
കത്തിച്ച് കാണിച്ചു തരാം.
ഓ കാത്തിച്ച് കാണിച്ചു, തീർച്ചയായിട്ടും. ഓ കാണിച്ചു തരാം, കാണിച്ചു തരാം,
ഓ, കത്തിച്ച് കാണിച്ചു തരാം.
ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും.
വളരെ പെർഫെക്റ്റ് ആയിരിക്കും.
അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു അടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസ് അവരോടുമായി ചോദിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. ഒരുപാട് അടുപ്പുകളുണ്ട്, ഹോട്ടലിലേക്കുള്ളതും അതുപോലെ തന്നെ വീട്ടിലേക്കുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ ഓരോന്നും ഡീറ്റെയിൽ നമ്മൾ ചോദിക്കാൻ പോവുകയാണ്. ഫിറോസ്ക, ഓരോന്നൊന്ന് ചേച്ചി പറഞ്ഞാണ്.
ആ പറഞ്ഞോളൂ. നമുക്കൊരു കാര്യം ആദ്യം ചെറുത് തന്നെ തുടങ്ങാം.
അല്ല, വലുതെന്ന് തുടങ്ങാം.
വലുത് തുടങ്ങാം, ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ഇത് ലാസ്റ്റ് തുടങ്ങാം. ഓക്കെ.
ഇതാണ് നമ്മൾ വെടിക്കെട്ട് സാധനം.
ഇത് ഇത് എവിടേക്കുള്ളതാണ്?
ഇതാണ് ഹോട്ടലിലേക്കുള്ളത്.
ഇത് ഹോട്ടലിലേക്കുള്ളത്. ഒരു ഹോട്ടൽ തുടങ്ങുന്ന ആൾക്കാർക്ക് എന്ത് ലാഭം ഉണ്ടാകുക?
ഹോട്ടലിലേക്കുള്ളത് ലാഭം നമ്മൾ ഗ്യാസിനേക്കാൾ ഒരു 80% റുപ്യ ലാഭം ഉണ്ടാവും. 80% പെർസെന്റേജ്.
അതായത് ഒരു ഗ്യാസിന് ഒരു 1000
1900 രൂപ ഒരു സിലിണ്ടർ മേടിക്കുന്ന പകരം ഒരു 200 രൂപന്റെ വിറകുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നടന്നു കിട്ടും.
200 150 രൂപയുടെ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
100%.
വിറകുണ്ടെങ്കിൽ
100%. കാരണം ഒരു 10-15 കിലോ നെയ്ച്ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് വേണം ഗ്യാസിൽ വെള്ളം തിളയ്ക്കാൻ. ഞങ്ങൾ ഈ അടുപ്പ് കൊണ്ടിട്ട് ഒരു 8 മിനിറ്റോടെ തിളച്ച് കാണിച്ചത്.
അല്ല, ഇതിക്കുള്ള വിറക് എന്താ കാരണം?
വിറക് ഇനി ഇതാ ഞങ്ങളിപ്പോ സാധാരണ ഇപ്പൊ ഇവിടെ നിങ്ങൾക്കിപ്പോ ട്രെയിൽ കാണിച്ചു കൊടുക്കുന്നത് കണ്ടില്ലേ, ഇളനീന്റെ
ഇതോ
നനഞ്ഞ വിറക്
ആ ഇതാ അത്രേ ഉള്ളൂ.
ഇത് മതിയോ?
ഇത് മതിയാണോ?
ഇത് പെട്ടെന്ന് കത്തി തീരൂലേ?
കത്തി തീരുതാ. അതാ കണ്ടില്ലേ നിങ്ങളിതാ കണ്ടില്ലേ, കത്താൻ വേണ്ടിട്ട് സാധനം കത്തുണ്ടോ നോക്കിക്കോളൂ നിങ്ങള്.
ആ നനച്ചെന്തിനാ? ആ നനച്ചെന്തിനാ?
അത്രേ ഉള്ളൂ,
നനഞ്ഞ വിറക് വരെ കത്ത്. വീട്ടിലെ എന്ത് വേസ്റ്റ് സാധനങ്ങളുണ്ട്, വീട്ടിലെല്ലാ
അത് കത്തു
അത്രേ ഉള്ളൂ. വേറെ
വേസ്റ്റുകളും ചവല ചവറുകളും എന്തിട്ടാലും വീട്ടിൽ നമ്മൾ കൊണ്ടുപോയി കത്തിക്കണ ആവശ്യത്തിലേക്ക് കൊണ്ടിട്ടാൽ
കത്തു. അപ്പൊ ഹോട്ടൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും ചെറിയ പൈസക്ക്
ഞാനേ
പിന്നെ 100%.
ലാഭം ഉണ്ടാക്കാൻ കഴിയും.
അതെ, വളരെ കറക്റ്റാ.
ജസ്റ്റ് ഒന്ന് ഇതിന്റെ സ്പീഡ് ഒന്ന്, ഇത് വളരെ സ്പീഡ് ഇപ്പൊ മീഡിയം സൈസിലുള്ളത്, ഒന്ന് speed ഒന്ന് കൂട്ടി കാണിച്ചുതരാം ഞാൻ.
ആ okay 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 okay. Speed കൂടി.
ആ സ്പീഡ് കൂടി, ഇത് സ്പീഡ് കൂടി കണ്ടില്ലേ?
ആ ആ ആ
ഇതിന്റെ ഫ്ലോ ഇതന്നെ മാക്സിമം ആണ്. ഇത്ര ചൂടൊന്നും ആവശ്യമില്ല. ഏകദേശം 360 ടെമ്പറേച്ചർ ഇതിൽ നിൽക്കും.
അയ്യോ, ഇതിനടുത്ത് നിൽക്കും നല്ല ചൂടാട്ടോ, നല്ല
എടുത്ത് നിൽക്കാൻ പറ്റില്ല. ഞാൻ ഒരു
5 മിനിറ്റ് കൊണ്ട് കണ്ട് നിങ്ങൾ ആ ചട്ടി
ചൂടാ.
തീർച്ചയായിട്ടും ഉണ്ടോ?
വെച്ചിട്ടുള്ളൂ.
ഞാൻ ആകെ വേർത്തിരിക്കുകയാണ് ഇപ്പോ.
1 മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് വൻ ലാഭ. ഗ്യാസിന്റെ ഒരു ആവശ്യം തന്നെ ഇല്ല ശരിക്കും ഇതിന്. ഇത് ഞാനിവിടെ തന്നെ നമ്മൾ ഒരുപാട് കടികൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ടെമ്പറേച്ചർ വരെ ഇതിൽ കാണിക്കും.
ഇതാ ഇതാ ഫിറോസ് ഭായി,
ഓ,
എത്ര ഉണ്ട് വരുന്നു നോക്കി, 388 വരുന്നുണ്ട് ഞങ്ങൾക്ക് ഇതിന്. 388 ഡിഗ്രി, 110 ഡിഗ്രി വെള്ളം ചൂടാൻ മതി.
അതെ അതെ അതെ.
ഇതാ ജസ്റ്റ് ഒന്ന് നോക്കിയതാ, ഇതിൽ കാണാൻ പറ്റും എത്രയുണ്ട് ടെമ്പറേച്ചർ ഈ ഇതില്.
8.3 മുങ്ങാൻ തന്നെ വയ്യ കേട്ടോ, അത്രയും ചൂടാണ്.
328.
നമുക്കൊരു ബിരിയാണി ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ചൂട് മതി. എന്തായാലും അടിപൊളിയാണ്. ഈ ബാക്കി നോക്കട്ടെ, ഇതെന്താ അപ്പൊ?
ബാക്കി ഞങ്ങൾ ഇത് അതിന്റെ ഒരു വേറെ സിസ്റ്റമാണ്.
ആ
മെയിൻ പ്രൈസ് വേരിയേഷൻ ആണ്.
ആ
ഇതിനേക്കാൾ ഒരു 30% കുറവാണ് ഈ സാധനത്തിന്.
ഇതിന് നമുക്ക് ഒരു ഓട്ടോ എടുക്കാൻ എത്ര ഉണ്ടാവും?
ഇതിന് ഏകദേശം 23,000 രൂപ ഇതിന് വില വരുന്നുണ്ട്.
23 60 വരുന്നുണ്ട്.
അതിന്റെ ബ്ലോവർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സാധനമാണ്. ഇതാണ് അതിന്റെ ബ്ലോവർ.
അതിന് ബ്ലോവർ ആ കാണാണല്ലേ?
ഇതാണ് ഈ കാണുന്നതാണ് ബ്ലോവർ ഇതിന്റെ.
Okay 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 okay.
അതിന്റെ ബ്ലോവർ കുറച്ച് ഹെവിയാണ് അത്
അപ്പൊ സാധനം ബ്ലോവർ അനുസരിച്ചാണ് പൈസ മാറുന്നത്.
മാറുന്നത്.
ഓക്കെ.
നേരെ മറിച്ചിട്ട് ഞങ്ങൾ ഈ ഒരു സിസ്റ്റത്തിലൂടെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു 3000 രൂപ പിന്നെ കുറയും അതിൽ.
ആ ഓക്കെ ഓക്കെ.
അത് DC ആണ് അതിന്റെ സിസ്റ്റം വരുന്നത്, അത്രേ ഉള്ളൂ.
ഇത് AC അല്ലേ?
അത് AC ആണ്. ആ രണ്ട് സിസ്റ്റം ഉള്ളത്.
ഇതോ
ഇത് DC ആണ് ഉപയോഗിക്കുന്നത്, ഈ സാധനം ഉപയോഗിക്കുന്നത്.
ഇതിക്ക് എന്തൊക്കെ ഇട്ടേക്കുന്നതിന്?
ഇതിൽ ഞങ്ങൾ കാണുന്ന ഇപ്പൊ നിങ്ങൾ കാണുമ്പോ എന്താ കിട്ടുന്നത്?
ഇതിന് ഉപയോഗിക്കുന്ന എല്ലാ വിറകുകളും, വീട്ടിലെ ഏതൊക്കെ സാധനങ്ങളുണ്ട്, എല്ലാ വേസ്റ്റ് സാധനവും നാപ്കിന് വരെ നമുക്ക് ഇട്ട് കത്തിക്കാൻ പറ്റും.
അതൊന്ന് സ്പീഡ് വിട്ടെ, സ്പീഡ് വിട്ടെ, സ്പീഡ് വിട്ടെ, സ്പീഡ് വിട്ടെ.
പറ്റൂലേ?
വീട്ടിലെ എല്ലാ വേസ്റ്റും നമുക്ക് പുറത്ത് കൊണ്ടുപോയി കത്തിക്കുന്നതിന് വളരെ ആയിരിക്കും.
Okay okay okay. പിന്നീടുള്ളത് പിന്നെ ഇവിടെ ചെറിയ സാധനങ്ങളുണ്ട്. എന്താ പോവും ഇവിടെ ചെറിയ ഐറ്റംസ് ഉണ്ടല്ലോ, ഇതൊക്കെ എന്താണ് അപ്പൊ?
ഏത്? ആ ഈ ചെറിയ ഐറ്റംസ് അല്ലേ?
ആ
ഒരു മിനിറ്റ്. ഇത് നമ്മള് ട്രിപ്പ്, ടൂറ്, ട്രാവലിംഗ് ഒക്കെ പോയല്ലോ.
ആ ട്രാവലൊക്കെ പോകുന്ന സമയത്ത് ഉപയോഗിക്കാല്ലേ?
അപ്പൊ ജസ്റ്റ് ഏറ്റവും സിമ്പിൾ ആയിട്ട് ഞങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് വളരെ കുറവായിരിക്കും ഈ വെയിറ്റിൽ.
വെയിറ്റ് ഇല്ല. ആ ഓക്കെ.
അപ്പൊ ഞാൻ
ട്രാവലിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഇത് ഇതേപോലെ തന്നെ ഫീഡ് ചെയ്യുക. ഇതിലൂടെ ഇതൊരു manual with electronics ആണ് ഈ ഒരു സിസ്റ്റം. ആ
ഇതിനൊക്കെ വേസ്റ്റ് എങ്ങനെ ഒഴിവാക്കാം? അതായത് നമ്മളെ കരികളൊക്കെ ആ ആ ആ ചാമ്പൽ ഒഴിവാക്കുന്ന
വേസ്റ്റ് ഇതിന് കരി ആഷ് ചാമ്പൽ വരുന്നതല്ലേ? ചാമ്പൽ വന്നാൽ തന്നെ ഇതിന്റെ പുറകിൽ അതിന്റെ അതേ സിസ്റ്റം പോലെ തന്നെ ഇതിൽ
ആ ആ ഇത് കൂടെ പുറത്ത് കളയല്ലേ?
പുറത്ത് കളയാൻ പറ്റും.
ആ അടിപൊളി.
അത്ര ചാമ്പൽ വരില്ല. ഏകദേശം ഒരു 10 kg വിറകൊക്കെ കത്തിക്കുമ്പോൾ തന്നെ ഏകദേശം 100 ഗ്രാം ചാമ്പൽ വന്നാൽ അത്ര. പിന്നെ ഈ ഒരു സിസ്റ്റം.
ഇതിൽ കൂടെ ഒക്കെ നമ്മളെ ഇത് വെക്ക മിഷൻ വെക്കല്ലേ നമ്മളെ.
അതെ അതെ അതെ. ആ ഫാന്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അതേപോലെ ഹെവി ഫ്ലെയിമിൽ മാത്രം.
ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് വലിയ വലിയ ഹോട്ടലുകൾക്കുള്ളതാണ്.
ആ അതെ,
സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതായത് ഒരു വീട്ടിലുള്ള ആളുകൾക്ക് നമുക്ക് ചെറിയ പൈസക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്.
അതായത് ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ എത്ര പൈസ? അത്
അത് 24,000 രൂപ വരുന്നുണ്ട്.
24,000 റുപ്യ. ഇതോ 12,000.
ഇതിന് 12,000 രൂപ.
ഇതിനോ ട്രാവലറിന് ഇതിന് 3000 റുപ്യ.
ഇതിനൊക്കെ 3000 രൂപ, 3000 രൂപ അത്ര വരുന്നുണ്ട്.
ആ അതേമാതിരി ഇനി നമുക്ക് അറിയേണ്ടത് ഒരു വീട്ടില്, കാരണം ഏറ്റവും കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് വീട്ടിലല്ലേ?
ആ
ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ടല്ലോ,
എന്തെങ്കിലും ഇപ്പൊ ഉള്ളത് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് സാധനം ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
അത് കാര്യമാണ്.
ഇതാ
ഇതോ?
ഈ കാണുന്നത്.
ഇത് സാധാ സ്റ്റൗ അല്ലേ?
അല്ല, സാധാ സ്റ്റൗ ആണ്, പക്ഷെ കത്തുന്ന വിറകിലായിരിക്കും.
ആ, വീട്ടിൽ ഉപയോഗിക്കും ചെയ്യാം, വീട്ടിൽ ആ റൂമിൽ ഉപയോഗിക്കാം.
വീട്ടിൽ തീർച്ചയായിട്ടും.
വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം.
ഓ, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉപയോഗിക്കാം.
ഇതെന്താ വില?
ഇതിന് 2500 റുപ്യാണ് ഞങ്ങൾ പ്രൈസ്.
ഇന്റെ വീഡിയോ കണ്ട് കണ്ട് ഈ സാധനം വാങ്ങാൻ വരുന്ന ആൾക്ക് നിങ്ങൾ എത്ര വില കൊടുക്കും?
ആ ആ
ഇന്റെ പേര് പറഞ്ഞുകാണ്ട് നിങ്ങളെ ഈ വീഡിയോ കാണുന്ന ഒരാളുണ്ടെന്നെങ്കിൽ അവർക്ക് നിങ്ങൾ എത്ര പൈസ കൊടുക്കുന്നത്?
ആ ആ ഞങ്ങൾ എല്ലാ 20% ഓഫർ തന്നെ കൊടുക്കും തീർച്ചയായിട്ടും.
20%.
20% ഓഫറിൽ കൊടുക്കും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം ഇത് നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പ്രത്യേകം പറയാണ്, നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ വിറക് കത്തിച്ചിക്കാണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ സാധനം ജസ്റ്റ് കാണിച്ചു തരാം. അത് തിരിച്ചാലോ, അത് തിരിച്ചാണ് ആ ക്യാമറയ്ക്ക്.
ഓ മതി, അത് തിരിക്കാം, അതൊന്നും പ്രശ്നമില്ല. അതിന്റെ ചാർജറാട്ടോ ഇത്.
ആ ഓക്കെ. സാധാ ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുന്നത് പോലെ നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കാം. വീട്ടിൽ പ്രത്യേകിച്ച് കരിയോ പുകയോ ഒന്നും ആവൂല. ഫസ്റ്റ് കത്തിക്കുന്ന സമയത്ത് കുറച്ചൊരു പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞല്ലേ, കുറച്ച് പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ,
പക്ഷെ നല്ല രീതിയിൽ വിറക് കത്തിച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ
പക്ഷേ ഈ കണല് കൊണ്ട് ഇത് അണഞ്ഞു കഴിഞ്ഞാലും വെള്ളം ചൂടാക്കാനും വെള്ളപ്പം, ഇഡ്ഡലി, ഓംപ്ലേറ്റ്, ഇത് കത്തി തീരുന്ന വരെ എല്ലാ സാധനവും നമുക്ക് ഇതിന് മുകളിൽ വെക്കാൻ പറ്റും.
നല്ല ചൂടാട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓംപ്ലേറ്റ് പറ്റും, വെള്ളപ്പത്തിന് പറ്റും, ഇഡ്ഡലിക്ക് പറ്റും, പിന്നെ ബിരിയാണി ചൂടാക്കാൻ പറ്റും, എല്ലാത്തിനും പറ്റിയ സാധനമാണ്.
കുറച്ച് വിറക് മതി.
കുറച്ച് പിറകെ പിന്നെന്താ 100% റെഡിയാ.
എന്തായാലും ഗ്യാസിനെക്കാട്ടി വെച്ചിട്ടുണ്ടോ ഉറപ്പല്ലേ?
ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒഴിവാക്കൂല ഇത്.
അപ്പൊ എന്തായാലും ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇതിന്റെ വീഡിയോ ഇടുന്നുണ്ട്.
ഓക്കെ.
നിങ്ങളെ ഫോൺ നമ്പറും കാര്യങ്ങളും ഈ വീഡിയോക്ക് മുകളിൽ ജസ്റ്റ് വെക്കുന്നുണ്ട്. ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ
അണിഞ്ഞു കഴിഞ്ഞാലും ഇതിന്റെ ഹീറ്റ് ഒന്ന് നോക്കണം നിങ്ങൾ. നല്ലതൊരു അബ്ബാര ചൂടാ അത്.
ഇതിന്റെ ഹീറ്റ് ഇതാക്കണേ, ഇത് നമ്മൾ ഫാൻ ഇതാക്കണേ നോട്ടെ, അത് നോട്ടെ, ഇവിടെ ശ്രദ്ധിക്കണ്ടോ
അതിനകത്ത് അവിടെ
ആ
അതിന്റെ മാറ്റങ്ങൾ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പ്രത്യേകം ഈ മാറ്റം ശ്രദ്ധിക്കണം.
അതെ, ഈ കണൽ അബ്ബാര ചൂടായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഗ്രില്ലഡ് ചെയ്യാം, എല്ലാം ചെയ്യാം.
ആ
കരിയിട്ടിട്ട് കഴിഞ്ഞിട്ട് എല്ലാ സാധനവും ചെയ്യാം.
ഇതിൽ വിറകില്ല ഇപ്പൊ.
അത് വിറകില്ല.
ഇതിലിപ്പോ വിറകില്ല, എന്നിട്ട് പിന്നെ ഹീറ്റ് നോക്കണം.
അത് ഇതിൽ വിറകില്ല, ഇപ്പൊ വിറകില്ലാതെ ഞങ്ങൾ ഇതിൽ വർക്ക് ചെയ്യുന്നത് ഇപ്പൊ.
വെറും 3 മിനിറ്റ് മതി നിങ്ങൾ ചായ തിളയ്ക്കാൻ.
എന്നാലും ഇവിടെ നിൽക്കാൻ കഴിയാൻ, അതായത് നമ്മളൊരു ഗ്യാസിലെടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ചൂടുണ്ടാവില്ല, പക്ഷെ നല്ല ചൂടാ.
അതെ,
അപ്പൊ നമുക്ക് ഇന്ത്യ പറ്റി ഈ സാധനം വെച്ചുകൊണ്ട് നമുക്ക് ബിരിയാണി വരെ ഉണ്ടാക്കാം അല്ലേ?
പിന്നെന്താ, ഒരു കിലോ 2 കിലോ പെട്ടെന്നൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയുന്ന പരിപാടി അതൊക്കെ. ഗ്യാസിലാവുമ്പോ നമുക്ക് എന്ത് ചെയ്യും, ഗ്യാസിന്റെ സെന്ററിൽ വരുന്ന ആ ബ്ലൂ ഫ്ലേവർ മാത്രം. ഇതല്ല, ഇത് ഓൾറൗണ്ട് വന്നിട്ട് ഇതിന്റെ ഹീറ്റിക്ക് നിൽക്കുക ചെയ്യും.
ഇതിന് ഗ്യാരണ്ടി എങ്ങനെയൊക്കെ?
ഗ്യാരണ്ടി ഞങ്ങൾ ഇതിന്റെ എല്ലാ ഇലക്ട്രോണിക്സിനും 6 മാസം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
6 മാസം ഇലക്ട്രോണിക്സിന് ഈ സാധനം തുരുമ്പ് പിടിക്കുക അങ്ങനെ എന്തെങ്കിലും വന്നിട്ടാണെങ്കിൽ 1 വർഷം ഗ്യാരണ്ടി.
ആ ഒരു വർഷം ഒന്നും സംഭവിക്കാനില്ല.
ഓക്കെ, ഇവരെ നമ്പറും കാര്യങ്ങളും ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഈ വീഡിയോക്ക് മുകളിലും വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ബന്ധപ്പെടുക. എന്റെ ചാനലിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കാണെങ്കിൽ ഓഫർ കൊടുക്കൂലേ?
പിന്നെ ഓഫറിൽ ഒരു മാറ്റമില്ല.
20%, 20% നിർബന്ധമായി കൊടുക്കണം.
ഓഫർ 20% ഓഫർ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ഓക്കെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഓ തീർച്ചയായിട്ടും.
ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഇത് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ ചെറുവണ്ണൂർ ജംഗ്ഷനിന്ന് ബേപ്പൂര് പോകുന്ന വഴി BC road, Madura Bazar.
ആ, BC road, Madurai Bazar. ഞാൻ നേരത്തെ കണ്ടു പോയത്.
ആ അതെ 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 അതെ.
ഓക്കെ, അങ്ങനെ കയറിയതാണ്. Okay okay.
ഇതിൽ ആരൊക്കെ ഉണ്ട്? നിങ്ങൾ ഒറ്റക്കല്ലേ?
അല്ല, ഞങ്ങളൊരു പാർട്ട്ണർ ഉണ്ട്, ഞങ്ങളൊരു സുഹൃത്ത് കുണ്ടോട്ടിക്കാരൻ.
ആരാണ്? എന്റെ നാട്ടുകാരനോ?
ഓ, എന്താ നിങ്ങൾ കുണ്ടോട്ടിക്കാരനാണല്ലോ പറയുമ്പോൾ.
ആ,
ഇബ്രാഹിം എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ട്, ഇബ്രാഹിം ഖാൻ.
ഇബ്രാഹിം. ഞങ്ങൾ കരാട്ട കുംഫുവിന്റെ അടിപൊളി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും വിശ്വസിക്കാം, എന്തായാലും വിശ്വസിക്കാം, 100%. അപ്പൊ എന്തായാലും ഇതിന്റെ ബാവാക്കാൻ എല്ലാവരും അറിയുന്ന ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ വന്നുകൊണ്ട് വാങ്ങാം. ഈ സാധനം നാട്ടിൽ എത്തിച്ചു കൊടുക്കുമോ?
ആ, ഡെലിവറി ഉണ്ട് തീർച്ചയായിട്ടും.
ഡെലിവറി ഉണ്ട്.
കാരണം ഞങ്ങള് ഒരു നിയറസ്റ്റ് പ്ലേസ്.
ഇതിന് ഓൺലൈൻ പേയ്മെന്റ് എങ്ങനെയാണ്?
അത് ഞങ്ങൾ പേയ്മെന്റ് എല്ലാം ഉണ്ട്, എല്ലാ രീതിയിലും ഉണ്ട്.
ക്യാഷ് ഓൺ ഡെലിവറി ആണോ?
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, അല്ലാതെ തന്നെ ഗൂഗിൾ പേ വഴി ചെയ്യാൻ പറ്റും.
എല്ലാ രീതിയിലും. ആ, അത് സാധനം ആൾ
ഞങ്ങള്
ഇപ്പോൾ ഇതിന്റെ കയ്യിൽ നിങ്ങൾ വെച്ചു
മതി മൂപ്പര്.
പോരെ.
വയ്യ വയ്യ. ഓക്കെ, അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. നിങ്ങൾ വീട്ടിൽ എത്തിയതിനു ശേഷം മാത്രം പൈസ കൊടുത്താൽ മതി. അവിടെ കത്തിച്ച് കാണിച്ചു കൊടുക്കൂലേ?
ഓ തീർച്ചയായിട്ടും. അതിപ്പോ എന്താ?
അപ്പൊ ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ
അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ച് വാങ്ങുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തു. Okay friends, bye.